സംസ്ഥാനത്ത് ഗുണ്ടാ പ്രവർത്തനം ശക്തമാണെന്ന് ഡി ജി പി. ഗുണ്ടകളെ അമർച്ച ചെയ്യാൻ കാപ്പ നിയമം ഫലപ്രദമായി ഉപയോഗിക്കണം. പോലീസിൽ ഗുണ്ടകളെ സഹായിക്കുന്ന പ്രവണതയുണ്ടെങ്കിൽ മുളയിലേ നുള്ളണം. സ്കൂളുകളിലും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പ്രത്യേക ശ്രദ്ധ വേണമെന്നും ഡി ജി പി വ്യക്തമാക്കി. റിനു ശ്രീധർ വിവരങ്ങളുമായി. റിനു, ഇപ്പോൾ കാപ്പ ഒന്നുകൂടി ശക്തിപ്പെടുത്തി കാര്യമായി ഉപയോഗിക്കേണ്ടി വരുമെന്നാണോ ഇപ്പോൾ ഡി ജി പി പറയുന്നത്? ഏത് സാഹചര്യത്തിലാണ് ഡി ജി പിയുടെ ഒരു പ്രതികരണം വരുന്നത്?
സ്മൃതി, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ വാർഷിക അവലോകന യോഗം ഇന്ന് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നടന്നു. ഡി ജി പിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം വിളിച്ചു ചേർത്തത്. ഈ യോഗത്തിലാണ് സംസ്ഥാനത്തെ ചില നഗരങ്ങളിലും ചില ജില്ലകളിലും ഗുണ്ടകളുടെ ഒരു ഇടപെടൽ വർദ്ധിക്കുന്നു എന്നുള്ളത് ഡി ജി പി ചൂണ്ടിക്കാട്ടിയത്. കാപ്പ മുതലുള്ള നിയമങ്ങൾ ശക്തമായി ഉപയോഗിക്കുവാൻ വേണ്ടി ജില്ലാ പോലീസ് മേധാവിമാർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു ഡി ജി പി. ഒപ്പം ഏതെങ്കിലും തരത്തിൽ ഗുണ്ടകളെ സഹായിക്കുന്ന തരത്തിലുള്ള ഒരു ഇടപെടൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടെങ്കിൽ അത് മുളയിലെ നുള്ളണം, അതിനുവേണ്ടി ജില്ലാ പോലീസ് മേധാവിമാർ ഇടപെടണം എന്നുള്ളൊരു നിർദ്ദേശം കൂടി അദ്ദേഹം നൽകുന്ന സാഹചര്യമുണ്ടായി. ഒപ്പം സംസ്ഥാനത്ത് മയക്കുമരുന്നും അതുപോലെ തന്നെ സൈബർ തട്ടിപ്പുകളും വർദ്ധിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഇത്തരം ഇടപെടലുകൾക്കെതിരെ ജില്ലാ പോലീസ് മേധാവികൾ താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർക്ക് കർശന നിർദ്ദേശം നൽകി അതിനെയെല്ലാം തന്നെ അമർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു കാര്യവും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഒപ്പം നഗരപരിധികളിലുള്ള മാവോ മാവോവാദികളുടെ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ പുലർത്തണമെന്നും പ്രത്യേകിച്ച് മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ അതീവ ജാഗ്രത പുലർത്തണമെന്നും ഡി ജി പി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്മൃതി.